സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മെഗാസ്റ്റാർ Mammootty യുടെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു Madhuraraja. സാധാരണ വമ്പൻ ഹൈപ്പിലെത്തുന്ന ചിത്രങ്ങൾ നിരാശപ്പെടുത്തുന്ന പതിവാണ് മലയാള സിനിമയിലുള്ളത്. പക്ഷേ ഇവിടെ Madhuraraja അത് തെറ്റിച്ചു. ആരാധകരുടെ പ്രതീക്ഷകൾക്കും അപ്പുറം നിൽക്കുന്ന ഒരു മികച്ച എന്റർടൈനറാണ് ഇത്തവണയും വൈശാഖും ഉദയകൃഷ്ണയും സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ചിത്രം Mammootty യുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ Mammootty ആരാധകർ ഉറ്റുനോക്കുന്നത് ചിത്രം 100 കോടി ക്ലബ്ബിൽ പ്രവേശിക്കുമോ എന്നാണ്. ഇതുവരെയായും ഒരു Mammootty ചിത്രവും 100 കോടി ക്ലബ്ബിൽ പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ Mammootty യുടെ ആദ്യ 100 കോടി ചിത്രമായി Madhuraraja മാറും എന്ന ശുഭപ്രതീക്ഷയിലാണ് ആരാധകർ. ആദ്യ 4 ദിവസം കൊണ്ട് 32 കോടിയിലധികം കളക്ട് ചെയ്യാൻ Madhuraraja യ്ക്ക് സാധിച്ചിരുന്നു. അവധിക്കാലം കൂടിയായതിനാൽ വരുന്ന ദിവസങ്ങൾ കൂടി ഈ കുതിപ്പ് തുടരാൻ Madhuraraja യ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണ 100 കോടി ക്ലബ്ബ് ഉറപ്പിക്കാൻ Mammootty ക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. പുലിമുരുകൻ, ലൂസിഫർ തുടങ്ങി Mohanlal ചിത്രങ്ങൾ മാത്രമാണ് മലയാളത്തിൽ ഇതിനു മുമ്പ് 100 കോടി ക്ലബ്ബിൽ പ്രവേശിച്ചിട്ടുള്ളത്. ഇതിൽ Mohanlal ഇൻ്റെ ലൂസിഫർ വെറും 8 ദിവസങ്ങൾ കൊണ്ടായിരുന്നു 100 കോടി ക്ലബ്ബിൽ പ്രവേശിച്ചത്. എന്താണെങ്കിലും ലൂസിഫറിനൊപ്പം Madhuraraja യും കൂടി കളം നിറയുന്നതോടെ Malayalam Cinema യുടെ ബോക്സ് ഓഫീസിലും പുത്തൻ ഉണർവാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.